നമസ്കാരം, ഞാൻ Sreejith. You are watching Fusion Cuisine. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മലബാർ ചിക്കൻ കറിയാണ്. അതിനെന്തൊക്കെ വേണ്ടതെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ഉരുളി നല്ലപോലെ ചൂടായിട്ട് അതിലേക്ക് 50 ml നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ചേർക്കാം. നല്ലപോലെ ചൂടായിട്ടപ്പോൾ അതിലേക്ക് ഒരു 250 ഗ്രാം പൊടിയായി അരിഞ്ഞ സവോള ചേർക്കാം. അതിലേക്ക് ഒരു സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. പോലെ മുരിഞ്ഞ് തയ്യാറാവുന്നുണ്ട്. ഏകദേശം ഗോൾഡൻ കളർ വരണേക്കാട്ട് മുമ്പ് തന്നെ 2 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഏകദേശം ഒരു 30 to 40 gram ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം. ഏകദേശം മുരിഞ്ഞ് വന്നിട്ട് അതിലേക്ക് നമ്മളൊരു 50 ഗ്രാം തക്കാളി, നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു 1/4 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതിലേക്ക് നമ്മൾ 1.5 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത് മലബാർ ചിക്കൻ കറിക്ക് വേണ്ടിയിട്ട്. ഇതിൽ നമ്മൾ മാരിനേഷൻ ചെയ്തിട്ടുള്ളത് വന്നിട്ട് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ലേശം ഗരം മസാല, ഉപ്പ്, ഈ വക സാധനങ്ങളൊക്കെ കൂട്ടിയിട്ട് നമ്മൾ തിരുമ്പിയിട്ട് ഒരു 15-20 മിനിറ്റ് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ മുരിഞ്ഞു വന്ന മസാലയിലേക്ക് ഈ ചിക്കൻ അങ്ങോട്ട് ഇടാം. ഓക്കെ, നമ്മൾ മസാലകളൊക്കെ മിക്സ് ചെയ്തിട്ടുണ്ട് നല്ലപോലെ ചിക്കൻ ഇട്ടിട്ട്. ഇതിൻ്റെ മുകളിൽ കൂടെ കുറച്ച് കറിവേപ്പിലയും ഒരു 5 പച്ചമുളകും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു വട്ടം കൂടി ചിക്കൻ്റെ വെള്ളം ഒന്ന് വറ്റാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. ഓക്കെ, ഏകദേശം ചിക്കൻ്റെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മലബാർ ചിക്കൻ കറിയിലേക്ക് മെയിനായിട്ടുള്ള സാധനം നാളികേരത്തിൻ്റെ അരവാണ്. അത് നമുക്ക് ആഡ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ഇതിലേക്ക് എടുത്തിട്ടുള്ളത് അരമുറി നാളികേരമാണ്. അരമുറി നാളികേരം നല്ല പോലെ നല്ല സ്മൂത്തായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല വെണ്ണ പോലെയാണ് അരച്ചെടുത്തിട്ടുള്ളത്. വേണ്ട, തരിയില്ലാണ്ട്. ഓക്കെ, നമുക്കത് ഇതിലേക്ക് ആഡ് ചെയ്യാം. നമ്മുടെ മലബാർ ചിക്കൻ കറി നാളികേരം ഒഴിച്ച് ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇതിന് എരിവും ഉപ്പും ഒക്കെ നല്ല പാകത്തിനുണ്ടോയെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ എരിവും ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നമുക്ക് നോക്കാം. നല്ല കുരുമുളകിൻ്റെയും ഇതിൻ്റെ സ്മെല്ല് വരുന്നുണ്ട്. നമ്മൾ ചിക്കനിൽ ചേർത്തത് മുളകൊക്കെ. ഇനി ഉപ്പും ഓക്കെ, ഉപ്പും എരിവും പാകമാണ്. കുരുമുളക് ഫ്ലേവർ ഒന്നുകൂടി ആവാണ്ട്. അപ്പോൾ ലേശം കുരുമുളക് പൊടി നമുക്ക് ആഡ് ചെയ്യാം. ഒരു അര സ്പൂൺ കുരുമുളക് പൊടി. കാരണം ചിക്കനിൽ ചേർത്ത കാരണമാണ് നേരത്തെ നമ്മൾ കുരുമുളക് പൊടി ആഡ് ചെയ്യാണ്ടിരുന്നത്. അതേപോലെ തന്നെ ഗരം മസാലയും കുരുമുളക് പൊടിയും കറിയുടെ അവസാനം ആഡ് ചെയ്യണമെന്നാണ് എപ്പോഴും ബുദ്ധി. അതുകൊണ്ട് കറിയിൽ നമ്മൾ നേരത്തെ ആഡ് ചെയ്യാണ്ടിരുന്നത്. അപ്പോൾ ഒരു സ്പൂൺ ഗരം മസാല പൊടിച്ചത്. നമ്മുടെ മലബാർ ചിക്കൻ കറി നല്ല അടിപൊളിയായി റെഡി ആയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. നമ്മുടെ മലബാർ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. മല്ലിയില നമുക്ക് ആഡ് ചെയ്യാം. മല്ലിയില കുറച്ച് കൂടുതൽ തന്നെ ഇട്ടോളൂ.
നമ്മുടെ മലബാർ ചിക്കൻ കറി ഇത് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മലബാർ ചിക്കൻ കറി നല്ല അടിപൊളിയായിട്ട് നല്ല കുരുമുളകിൻ്റെയും മസാലയുടെയും നാളികേരത്തിൻ്റെയൊക്കെ ഫ്ലേവർ വരുന്നുണ്ട്. നമുക്കിത് പ്ലേറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ മലബാർ ചിക്കൻ കറി വളരെയധികം ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നന്ദി, നമസ്കാരം.